ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങൾ സഞ്ചാരികൾക്ക് എന്നും കൗതുകമാണ്. മലയോര ജില്ലയുടെ സൗന്ദര്യം ആസ്വദിക്കാനും വെള്ളച്ചാട്ടം കാണാനും നിരവധി പേരാണ് ഇടുക്കിയിലേക്ക് എത്തുന്നത്. റിപ്പോർട്ട് കാണാം.
മൺസൂൺ കാലത്ത് ഇടുക്കിയിലേക്ക് എത്തുന്നവർ ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ചീയപ്പാറ, വാളറ, കുത്തുങ്കൽ, വളഞ്ഞങ്ങാനം, ഇരച്ചിൽപ്പാറ തുടങ്ങിയവയാണ് ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലയിലെ പ്രധാന ജലപാതങ്ങൾ. അരുവിക്കുത്ത്, ഇലപ്പള്ളി, തൊമ്മൻകുത്ത്, ആനചാടിക്കുത്ത് എന്നിവ ലോ റേഞ്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടങ്ങളിൽ പലതും പാതയോരങ്ങളിലായതിനാൽ യാത്രാമധ്യേ തന്നെ കാഴ്ചകൾ കണ്ട് സഞ്ചാരം തുടരാം.
ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്ന ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് ട്രിപ്പ് ആയിട്ട് ഇറങ്ങിയതാണ്. വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റിലീഫായത് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടം കണ്ടിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. അടിപൊളിയാണ്.
മനംനിറയ്ക്കും കാഴ്ചകൾ സമ്മാനിക്കുന്ന വാളറക്കുത്ത് നേര്യമംഗലം മൂന്നാർ റോഡിൽ യാത്ര ചെയ്യുന്നവരുടെ ഇടത്താവളമാണെന്ന് പറയാം.
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇവിടെ ആയിട്ട് വന്നതല്ല, പോകുന്ന വഴിക്ക് ജസ്റ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ കയറിയതാ. അടിപൊളിയാണ്.
അപകടരഹിതവും സംസ്ഥാന അതിർത്തിയിലുമായതിനാൽ Kerala ത്തിന് പുറത്തുനിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ മറയൂരിലെ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നു.
தமிழ்நாட்டிலேருந்து வந்திருக்கோம். நல்லா ஜாலியாக இருக்குது, நல்லா என்ஜாய் பண்ணுறோம் ஃபேமிலியோட. அங்கே கிளைமேட் வெயில் அதிகமாக ஜாஸ்தியாக இருக்கனால கிளைமேட் பரவாயில்ல, நல்லா இருக்குது, ஜாலியாக என்ஜாய் பண்ணுறோம் ஃபேமிலியோட வந்து எல்லோரும். ஓகே.
കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ അപ്പുറത്ത് നോക്കുമ്പോൾ നല്ല പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്, നല്ല ഒഴുക്കുള്ള വെള്ളമല്ലേ. പക്ഷെ ഇവിടെ നല്ല രസമാണ് കാണാൻ, നൈസായിട്ടുണ്ട്.
ആവേശം നിറയ്ക്കുന്ന കാഴ്ചകൾക്കൊപ്പം വെള്ളച്ചാട്ടങ്ങൾ അപകടം പതിയിരിക്കുന്നിടം കൂടിയാണ്. ഇവിടങ്ങളിൽ സുരക്ഷയൊരുക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ഇടുക്കിയിൽ അനവധിയായ വെള്ളച്ചാട്ടങ്ങളുള്ള സ്ഥലമാണ്. ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം കാണാനായി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരവധി പേരാണ് ദിവസം തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ട പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാനും ആസ്വദിക്കാനുമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ആവശ്യം. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടങ്ങളിലെ സമീപത്തേക്ക് ആൾക്കാർ ഇറങ്ങുന്നതും അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നതും പതിവാകുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടി അതിനുള്ള സുരക്ഷ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരുക്കണമെന്നും ഉള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ ആവശ്യം.
മഴക്കാലം എത്തിയാൽ ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങളെല്ലാം ഇത്തരത്തിൽ സജീവമാകും. പ്രകൃതി ഒരുക്കിയ ഈ മനോഹര ദൃശ്യത്തിന്റെ കാഴ്ച ആസ്വദിക്കാൻ ഡിസംബർ ജനുവരി മാസങ്ങൾ വരെ അവസരമുണ്ട്. എന്നാൽ ഇവിടം കാണാനെത്തുന്നവർ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് മാത്രം. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.